pension ഗുണഭോക്താക്കൾക്ക് ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങൾ പ്രമാണിച്ച് ഡിസംബർ മാസത്തിലെ kshema pension തുകയുടെ വിതരണം ആരംഭിക്കുകയാണ്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക സുരക്ഷാ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വർദ്ധിപ്പിച്ച തുകയായ 2000 രൂപ വീതമാണ് ലഭിക്കുക. ഇതിനായി 1045 കോടി രൂപ ധനകാര്യമന്ത്രി കെ.എൻ. ബാലഗോപാൽ അനുവദിച്ചു. 62 ലക്ഷത്തോളം പേർക്കാണ് pension ലഭിക്കുന്നത്. 26.62 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി pension കൈമാറും. 8.46 ലക്ഷം പേർക്കുള്ള കേന്ദ്രവിഹിതവും സംസ്ഥാന സർക്കാർ മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഒരു മാസത്തെ kshema pension നൽകാൻ നേരത്തെ 900 കോടിയോളം രൂപയാണ് വേണ്ടിയിരുന്നത്. മാസം 400 രൂപ കൂടി വർദ്ധിപ്പിച്ചതിനാൽ 1050 കോടി രൂപ വേണം. ഗുണഭോക്താക്കളിൽ പകുതിയോളം പേർക്ക് ബാങ്ക് അക്കൗണ്ട് വഴിയും ബാക്കിയുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തിയും pension കൈമാറും. 9.5 വർഷത്തെ LDF ഭരണത്തിൽ 80,671 കോടി രൂപയാണ് സർക്കാർ പെൻഷനു വേണ്ടി അനുവദിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ pension ഗുണഭോക്താക്കൾക്കും ക്ഷേമനിധി ബോർഡുകൾ വഴി pension തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. നിലവിൽ കുടിശ്ശിക തീർത്ത് വിതരണവും തനതു മാസത്തിലെ pension തുകയുടെ വിതരണവും രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് കഴിഞ്ഞ മാസം ആരംഭിച്ചത്. 2025 നവംബർ മാസത്തിലെ pension തുകയായ വർദ്ധിപ്പിച്ച pension തുകയും 2000 വീതം ഒട്ടുമിക്ക ഗുണഭോക്താക്കൾക്കും എത്തിച്ചേർന്നപ്പോൾ കുടിശ്ശിക തുകയായ 1600 പലർക്കും എത്തിച്ചേർന്നിട്ടില്ല. ഇത്തരത്തിൽ തുക എത്തിച്ചേർന്നിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് നാളെ മുതൽ തന്നെ വിതരണം സജീവമാകുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കി. ഈ ആഴ്ചയോടെ വിതരണം പൂർത്തീകരിക്കാനാണ് തീരുമാനം. kshema pension കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിലേക്കായി നേരത്തെ തന്നെ തുക അനുവദിച്ചിട്ടുണ്ടെങ്കിൽ പോലും pension തുക വിതരണത്തിലേക്കായി 1500 കോടി രൂപയുടെ വായ്പാനുമതി സംസ്ഥാനം കേന്ദ്രത്തോട് തേടിയിരുന്നു. തുക എത്തിച്ചേർന്ന സാഹചര്യത്തിലാണ് ഈ ആഴ്ചയോടെ വിതരണം പൂർത്തീകരിക്കുന്നത്. 500 മുതൽ 1000 രൂപ വരെയുള്ള കേന്ദ്രവിഹിതം ഗുണഭോക്താക്കൾക്ക് നാളെ തന്നെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. കേന്ദ്ര സർക്കാരിന്റെ PFMS സംവിധാനം വഴി ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് NSIP വിഭാഗത്തിൽപ്പെട്ട pension തുക സ്വീകരിക്കുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകളിലെ ഗുണഭോക്താക്കൾക്ക് തുക എത്തിച്ചേരുക. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.